Welcome to Business Automation Secrets.
Hi, ഞാൻ നവാസ്. നമ്മളിന്ന് സംസാരിക്കുന്നത് ബിസിനസ് ഓട്ടോമേഷൻ സീക്രട്ടിനെ കുറിച്ചിട്ടാണ്. ഇത് ബിസിനസ് ചെയ്യുന്നവർക്ക് മാത്രമായിട്ടുള്ള വീഡിയോസുകളാണ്. നൂറ്റി ഒന്ന് എപ്പിസോഡുകൾ അടങ്ങിയിട്ടുള്ള ബിസിനസ് ഓട്ടോമേഷൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസുകളായിരിക്കും ഇതിലുണ്ടാകുന്നത്. എന്താണ് ഓട്ടോമേഷൻ? എന്തൊക്കെ നമുക്ക് ഓട്ടോമേറ്റ് ചെയ്യാം? അത് എങ്ങനെ ചെയ്യാം? ഓട്ടോമേഷൻ ചെയ്യുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെ? ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോസുകളിൽ ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. So let's start. എന്താണ് ഓട്ടോമേഷൻ? സിമ്പിളായിട്ട് പറഞ്ഞാൽ നിരന്തരം ഒരേ രീതിയിൽ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളൊരു മെഷീനിനെയോ അല്ലെങ്കിൽ ഒരു സോഫ്റ്റ്വെയറിനെയോ ഏൽപ്പിക്കുന്നതിനാണ് നമ്മൾ ഓട്ടോമേഷൻ എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു കോഫി മെഷീന്റെ ബട്ടണിൽ നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു കോഫി വരുന്നത് അല്ലേ? ആ മെഷീനിൽ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെള്ളം എത്ര ചൂട് വേണം, എത്ര അളവിൽ കോഫി വേണം, എത്ര അളവിൽ ഷുഗർ വേണം, ഇതെല്ലാം ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചതാണ്. അതേപോലെ തന്നെ അതിലുള്ള വേറൊരു ഓട്ടോമേഷനാണ് പേയ്മെന്റ്. പേയ്മെന്റ് എത്ര മേടിക്കണം, എങ്ങനെ മേടിക്കണം, അതിന്റെ റെസീറ്റ് എങ്ങനെ കൊടുക്കണം, ഇതും ഒരു ഓട്ടോമേഷനാണ്. അപ്പൊ ഇത് സാധാരണ ഒരു കോഫി ഷോപ്പിൽ നടക്കുന്ന നിരന്തരമായിട്ട് ഒരേ രീതിയിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇത് ഓട്ടോമേഷൻ ചെയ്യുന്നതോടുകൂടി നമ്മളെ ഒരു കോഫി ഷോപ്പിൽ മിനിമം ഒരു ജോലിക്കാരനെങ്കിലും വേണ്ടി വരും അല്ലേ? പക്ഷേ നമുക്ക് ഇത് ഓട്ടോമേഷൻ ചെയ്യുന്നതോടുകൂടി ആ ഒരു ജോലിക്കാരനെ കൊണ്ട് ഇരുപതോ മുപ്പതോ സ്ഥലങ്ങളിൽ ഇതുപോലത്തെ കോഫി മെഷീൻ വെച്ച് നമുക്ക് ബിസിനസ് ചെയ്യാൻ സാധിക്കും. ഇതാണ് ഓട്ടോമേഷൻ ചെയ്താലുള്ള ഗുണം. അപ്പൊ നമുക്ക് ഓട്ടോമേഷൻ ചെയ്താലുള്ള പലതരത്തിലുള്ള ബെനിഫിറ്റ്സ് നമുക്ക് അടുത്ത വീഡിയോസിൽ സംസാരിക്കാം. Thank.